മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ മിണ്ടാട്ടം എന്ന പരിപാടി സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. വിശേഷ ദിവസങ്ങളിലും അല്ലാതെയും വ്യത്യസ്ത കാരണങ്ങളാൽ പ്രയാസമനുഭവിക്കുന്നവരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് സാന്ത്വനമേകുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് മിണ്ടാട്ടം.
ഗാന്ധി ജയന്തി ദിനത്തിൽ മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ മിണ്ടാട്ടം ശ്രദ്ധേയമായി. വിശേഷ ദിവസങ്ങളിലും അല്ലാതെയും വ്യത്യസ്ത കാരണങ്ങളാൽ പ്രയാസമനുഭവിക്കുന്നവരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിക്കുകയും സ്വാന്തനമേകുകയും ചെയ്യുന്ന പദ്ധതിയാണിത്. വിദ്യാർത്ഥികൾ അത്തരത്തിലുള്ള ആളുകളുടെ സാഹചര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും അവരോട് കുശലാന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ലോക വയോജന ദിനം, ഗാന്ധി ജയന്തി ദിനം എന്നിവയോടനുബന്ധിച്ചാണ് ഇത്തവണ പരിപാടി സംഘടിപ്പിച്ചത്. മുതുകുളം തെക്ക് എട്ടാം വാർഡിലെ പത്മവിലാസത്തിൽ ഭാർഗവൻ, പൊന്നമ്മ എന്നീ വൃദ്ധ ദമ്പതികളെയാണ് കുട്ടികൾ സന്ദർശിച്ചത്. വീട്ടുമുറ്റത്ത് ചേർന്ന സ്നേഹക്കൂട്ടായ്മയിൽ വാർഡംഗം ശ്രീജ മുഖ്യാതിഥിയായി.
ഈ മൂന്ന് സെൻറ്റ് സ്ഥലമെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞതുപോലെ പഴയ കാലമൊന്നുമല്ല. ഇപ്പം മക്കളും എല്ലാം അമ്മയും അച്ഛനും എല്ലാം കൂടെ കിടന്ന് വെട്ടുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ഒരു സെൻറ്റ് ഭൂമിക്ക് വേണ്ടിയിട്ട് അച്ഛൻ മക്കളെ ഉപേക്ഷിക്കുന്ന, അമ്മ മക്കൾ അമ്മ അമ്മ അച്ഛനെ ഉപേക്ഷിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഇത് ചെയ്തതെന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു കാര്യമാണ്. അത് ഈ മക്കൾ ഈ വളർന്നു വരുന്ന നല്ല ഈ ഈ തലമുറ എന്ന് വെച്ചാൽ നിങ്ങളാണ് ഈ ഇനിയുള്ള കാര്യങ്ങളെല്ലാം നടത്തേണ്ടത്. ഇനിയുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതും നല്ല ഉദ്യോഗങ്ങളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം, നല്ല നല്ല കാര്യങ്ങൾ. അതിനെയാണ് സാറ് മക്കളെ ഇങ്ങനെ നിങ്ങളെല്ലാവരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇത് കാണിച്ചു തരാൻ. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അത് നിങ്ങൾ നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, ശരിയാ. നിങ്ങളുടെ ജീവിതമല്ല, നിങ്ങളിപ്പോൾ ഓരോരുത്തരും ഈ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നു ആരും അങ്ങനെയുള്ള ജീവിതം ഇല്ലെന്ന്, എല്ലാം നല്ല രീതിയിലുള്ള കുഞ്ഞു മക്കളാണ്. അപ്പം നിങ്ങൾക്ക് സാറ് അതിലൂടെ കാണിച്ചു തരുന്ന ആ നല്ലൊരു കാര്യമാണ് സാറ് നിങ്ങളിലൂടെ നിങ്ങൾക്കത് കാണിച്ചു തരുന്നത്. നിങ്ങളൊക്കെ വലിയ നിലകളിൽ എത്തിക്കഴിയുമ്പോൾ ഇതുപോലുള്ള പുണ്യപ്രവർത്തികളെല്ലാം സാറ് ഇതിനകത്തൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാ മക്കളും ഇതുപോലെ ചെയ്ത് കാണിക്കണം. സാറിന് സാറ് ജീവിച്ചിരിക്കും ആണ് കാണും ആ സമയങ്ങളിലായി. അപ്പോൾ നിങ്ങളൊക്കെ ഇതിങ്ങനെ കണ്ടുവരുമ്പോൾ നിങ്ങളൊക്കെ വലിയ നിലയിലൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കാണുക, സാറേ സാറ് പറഞ്ഞത് അന്ന് ഞാനിതുപോലെ ചെയ്യുന്നുള്ള നിങ്ങളത് പറയണം സാറിനോട് കേട്ടോ. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് എൻ്റെ സാറിനെ വിളിക്കണം. എന്നിട്ട് പറയണം, സാറ് ഞങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തന്ന ആ മാതൃക, ആ അത് പ്രകാരം ഞങ്ങൾ താണ്ടെ ഇന്നവർക്ക് ഇന്നതുപോലെ ചെയ്തു സാറേ, അങ്ങനെയാണ് എന്നൊക്കെയുള്ള.
നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ പേര് ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രം എന്നാണ്. ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രത്തിൽ ഈ വ്യത്യസ്ത തരത്തിലുള്ള വിഷമങ്ങളെ നേരിടുന്നവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്യാനാണ് നമ്മൾ മിണ്ടാട്ടം പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്. മിണ്ടാട്ടം പദ്ധതിയിലൂടെ നമ്മൾ ഒരുപാട് ഭവനങ്ങൾ വളരെ നാളുകളായിട്ട് നമ്മൾ സന്ദർശിക്കുകയും വളരെ ദയനീയമായ പ്രശ്നങ്ങളെ നേരിടുന്നവരെ സമാശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആണ് ഈ പരിപാടി നടക്കുന്നതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിൽ നമ്മൾ ഏതാണ്ട് അൻപതോളം വീടുകൾ ഇപ്പോൾ സന്ദർശിച്ചു കഴിഞ്ഞു.
നമുക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. ഇത് തുടങ്ങിയ നാൾ മുതൽ നമ്മൾ ഏഴ് വർഷം കൊണ്ട് അൻപതോളം വീടുകൾ കവർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആറാട്ടുപുഴ പഞ്ചായത്തിൽ പോയിട്ടുണ്ട്, പത്തിയൂർ പഞ്ചായത്തിൽ പോയിട്ടുണ്ട്, ചിങ്ങോലി പഞ്ചായത്തിൽ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ഒതുങ്ങാതെ എവിടുന്നെങ്കിലും ഇത്തരം വാർത്തകൾ കേട്ടാൽ ഈ കുട്ടികളോടൊപ്പം ആ വീടുകളിലേക്ക് നമ്മൾ പോവുകയും അവരോടൊപ്പം ചേർന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പദ്ധതിയുടെ പേര് മിണ്ടാട്ടം എന്നാണ്. മിണ്ടാൻ പോലും ആളില്ലാതെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഭവനങ്ങളിലേക്ക് ചെന്ന് കുറേ നേരം കുട്ടികൾ അവരോട് സംസാരിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യം അവർ സന്തോഷത്തോടു കൂടിയാണ് അതിനെ സ്വീകരിക്കുന്നത്. ആ വീട്ടുകാർ അത്തരത്തിലുള്ള സംരംഭങ്ങളിൽ നിങ്ങളും നാട്ടിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ പങ്കാളികളാകണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ശ്രീലത, രജനി എന്നിവർ അനുഭവങ്ങൾ പങ്കിട്ട് സംസാരിച്ചു. ഒപ്പം വിദ്യാർത്ഥി പ്രതിനിധികളായ മേധ കൃഷ്ണ, അനുപ്രിയ, അദ്വൈത് കൃഷ്ണ എന്നിവരും സംസാരിച്ചു. ഗുരുകുലം സെക്രട്ടറി ജി കൃഷ്ണകുമാർ പദ്ധതി വിശദീകരണം നടത്തി. ഈ കുടുംബത്തിന് വീട് വെക്കുന്നതിനായി പത്മവിലാസത്തിൽ കൃഷ്ണകുമാർ വത്സല ദമ്പതികൾ ഭൂമി സൗജന്യമായി നൽകിയിരുന്നു. സുമനസ്സുകളുടെ സഹായത്തോടെ വീടിന്റെ അടിത്തറയുടെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ തുടർന്നുള്ള പണികൾക്കായി കുടുംബം വലഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ആശ്വാസവുമായി മുതുകുളം ഗുരുകുലത്തിലെ വിദ്യാർത്ഥികൾ എത്തിയത്. C D net news, Kayamkulam.